വാർത്തകളിലേക്ക്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ പാട്ടുവണ്ടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കണ്ണൂർ സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയും കലാകൈരളിയും. 16 ദിവസം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച ജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന തുക ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറുമെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम, जो कभी हम मिले तो ज़माना देखेगा अपना प्यार। ओ मेरे यार, ओ मेरे यार।
കണ്ണൂർ പയ്യാമ്പലം കടൽ തീരത്ത് വെച്ച് KV Sumesh MLA പാട്ടുവണ്ടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനതാദൾ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Divakaran പാട്ടുവണ്ടി flag off ചെയ്തു.
കാരണം ഒരു ദുരന്തത്തെ നമ്മൾ ഒറ്റപ്പെട്ട രീതിയിൽ സമീപിച്ചാൽ അതിനെ അതിജീവിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. ഒരു കൂട്ടായ്മ വളർത്തിയെടുക്കുകയാണ് ഏറ്റവും പ്രധാനം. ആ കൂട്ടായ്മയിലൂടെ രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി, മതചിന്തകൾക്കതീതമായി ഒരു സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ ദുരന്തത്തെ അതിജീവിക്കുന്നതിന്, നമ്മുടെ മനസ്സിലുണ്ടാക്കിയുള്ള മുറിവുകൾ ഉണക്കിയെടുക്കുന്നതിന്, അവിടെ അവശേഷിക്കുന്നവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് ഇവരുടെ സംരംഭം ഒരു തുണയാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
സൊസൈറ്റി ചെയർമാൻ C Dheeraj ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബിജു ഇരണാവ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഈ പരിപാടി, സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഈ പരിപാടി പാട്ടുവണ്ടി, ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. കാരണം ധീരജേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനൊന്നും മറ്റൊന്നും ആലോചിച്ചില്ല. പ്രത്യേകിച്ച് വയനാട് ദുരിതാശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു പരിപാടിയാണെന്ന് കേട്ടപ്പോൾ ഒന്നും പറയാതെ ഞാൻ എന്തായാലും വരാം, പെട്ടെന്ന് മടങ്ങണമെന്ന് ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് നേരെ ഇവിടുന്ന് പോകേണ്ടത് മുല്ലക്കൊടി ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പിന്നെ പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഇല്ല, പെട്ടെന്നാവും, MLA വന്ന് വേഗം ഇത് കഴിഞ്ഞൊന്നും ജസ്റ്റ് ഒന്ന് പങ്കെടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ വന്ന് ഈ കലാകാരന്മാരുടെ പാട്ടുകളൊക്കെ കേൾക്കണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. എന്തായാലും എന്നെ പോലുള്ള ഒരുപാട് കലാകാരന്മാർ ഇവിടെ ഉണ്ട്. എല്ലാ കലാകാരന്മാർക്കും എല്ലാവിധ ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം ഒരു പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എന്നുള്ള ഒരു അഭ്യർത്ഥന, നിങ്ങളാലാവും വിധം ഈ പാട്ടുവണ്ടിയിലെ നമ്മുടെ കൂടപ്പിറപ്പുകളെ നമ്മൾ സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ M Unnikrishnan, TC Manoj, Pradeepan Thaikandi, Mustafa Haji, KM Balakrishnan, NK Ajaykumar തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങൾ ദേവദാസിയെ, മറക്കൂ, മറക്കൂ.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.